ഇംഗ്ലണ്ടിലെ നിബ്ലി എന്ന ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് വില്യം ടിൻഡെയിലിന്റെ ജനനം. പഠനത്തിൽ സമർത്ഥനായിരുന്ന വില്യം ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലുമായിട്ടാണ് തന്റെ ദൈവശാസ്ത്ര പഠനങ്ങൾ പൂർത്തിയാക്കിയത്. ഭാഷാ പഠനത്തിലും താല്പര്യം പുലർത്തിയിരുന്ന വില്യം ലത്തീനും ഗ്രീക്കുമടക്കം ഏഴു ഭാഷകളിൽ തന്റെ നിപുണത പ്രകടമാക്കി. പണ്ഡിതനും പരിഭാഷകനും എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട വില്യമിനെ കുറിച്ച് എല്ലാവർക്കും ഉണ്ടായിരുന്ന അഭിപ്രായം കളങ്കരഹിതമായ ജീവിതം നയിക്കുന്ന നന്മ നിറഞ്ഞ യുവാവ് എന്നതായിരുന്നു. ഓക്സ്ഫോർഡിലായിരിക്കുമ്പോൾ തന്നെ ബൈബിൾ പഠനത്തിലും ടിൻഡെയിലിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ബൈബിൾ അത്ര സുലഭമല്ലാത്ത കാലമായിരുന്നു അത്. അന്ന് സഭയുടെ ഔദ്യോഗിക ഭാഷയായ ലത്തീനിലായിരുന്നു പ്രധാനമായും ബൈബിൾ ലഭ്യമായിരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ടിൽ ജോൺ വൈക്ലിഫ് ലത്തീൻ പതിപ്പായ വുൾഗാത്തയിൽ നിന്നും ബൈബിളിന്റെ ഇംഗ്ലീഷ് തർജ്ജമ പൂർത്തീകരിച്ചിരുന്നുവെങ്കിലും അതിന്റെ കയ്യെഴുത്ത് പ്രതികൾ മാത്രമാണ് ലഭ്യമായിരുന്നത്. അതിൽ ഉപയോഗിച്ചിരുന്നതാകട്ടെ പഴയകാല ഇംഗ്ലീഷ് വാക്കുകളും ലത്തീൻ പദങ്ങളുമായിരുന്നു. അതിനാൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സാധാരണ ജനത്തിന് വിശുദ്ധ ഗ്രന്ഥം വായിക്കാനോ മനസ്സിലാക്കാനോ സാധിച്ചിരുന്നില്ല. വേദപുസ്തകം കയ്യിൽ വെച്ചിരുന്ന പുരോഹിതൻ നൽകിയ ദൈവവചന വ്യാഖ്യാനങ്ങളാകട്ടെ പലപ്പോഴും യഥാർത്ഥ സത്യത്തിൽ നിന്നും മനുഷ്യരെ അകറ്റി നിർത്തുകയും ചെയ്തു. ദൈവസന്നിധിയിലേക്കുള്ള വാതിൽ തുറക്കാനുള്ള താക്കോൽ ബൈബിൾ വചനമാണെന്ന് വിശ്വസിച്ച ടിൻഡേൽ സാധാരണക്കാർക്കും അത് ലഭ്യമാക്കണമെന്ന് അഭിലഷിച്ചു. അതിനായി ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിൽ നിന്നും ബൈബിൾ നേരിട്ട് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്താൻ തീരുമാനിച്ചു. ഇംഗ്ലീഷ് ജനതയ്ക്ക് ദൈവസ്വരം നേരിട്ട് കേൾക്കാനും അനുഭവിക്കാനും അതുവഴി സാധിക്കുമെന്ന് ടിൻഡേൽ ഉറച്ചു വിശ്വസിച്ചു.